ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന കേരള സംസ്ഥാനത്തിന്റെ 55-ാമത് ഫിലിം അവാർഡ് പ്രഖ്യാപനം അല്പം മുമ്പാണ് കഴിഞ്ഞത്. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നതല്ലേ, നമുക്കെല്ലാവർക്കും ഒരു വിശ്വാസമുണ്ടായിരുന്നു ഈ 2024-ല് കേരള സംസ്ഥാനത്തിന്റെ അവാർഡ് ലഭിക്കാൻ പോകുന്ന നടൻ നമ്മുടെ പ്രിയപ്പെട്ട mammookka ആണ് എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചത് തന്നെയായിരുന്നു. ജൂറി അംഗം പ്രകാശ് രാജിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു അവാർഡ് പ്രഖ്യാപനം നടന്നത്. 128 സിനിമകളിൽ അവസാന റൗണ്ടിൽ 35 സിനിമകൾ എത്തുകയും ആ 35 സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട അഞ്ചോ ആറോ സിനിമകളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. മമ്മൂക്കായോടൊപ്പം മത്സരിച്ചത് asif aliയും tovino തോമസും വിജയരാഘവനുമായിരുന്നു. രാഹുൽ സദാശിവ് സംവിധാനം ചെയ്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിട്ടുള്ള bramayugam ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് ഈ സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എങ്ങനെ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യും? പക്ഷെ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ആള് mammookka എന്ന് പറയുന്ന മഹാനായിട്ടുള്ള നടനായതുകൊണ്ട് തന്നെയാണ് ആ സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, കൊടുമൺ പോറ്റി എന്ന ചാത്തനെ ചടുലതയോടുകൂടി അവസ്മരണീയമായി പ്രേക്ഷകർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്ത് മമ്മൂക്കാക്കല്ലാതെ ഈ ഒരു അവാർഡ് വേറെ ആർക്കാണ് ലഭിക്കുക, അല്ലെങ്കിൽ വേറെ ആർക്കാണ് ഇതിനും മേളിൽ ഒരു അഭിനയം കാഴ്ചവെക്കാൻ സാധിക്കും? മമ്മൂക്കായോടൊപ്പം മത്സരിച്ചിട്ടുള്ള യുവ പ്രതിഭകളൊന്നും മോശക്കാരൊന്നുമല്ല, അവരും നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചതാണ്. എന്നാൽ 2024-ൽ മമ്മൂക്കായോടൊപ്പം ഇപ്പോഴും യുവ നടന്മാരാണ് മത്സരിക്കുന്നതെന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിൽ ഷംല ഹംസയാണ് മികച്ച നടിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മികച്ച സംവിധായകനായിട്ട് ചിദംബരവും മികച്ച സംഗീത സംവിധായകനായിട്ട് സുശീൽ ശ്യാമും ജനപ്രിയ ചിത്രം പ്രേമലു മികച്ച ചിത്രമായി മഞ്ഞുമേൽ ബോയ്സുമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. മികച്ച ഗാനരചയിതാവായി വേടനും അർഹനായിട്ടുണ്ട്. മികച്ച നവാഗതനായിട്ടുള്ള സംവിധായക പട്ടികയിൽ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള ഫാസിൽ മുഹമ്മദാണ് അവാർഡിന് അർഹനായിരിക്കുന്നത്. മമ്മൂക്കയുടെ ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് എട്ടാമതും സംസ്ഥാന അവാർഡ് അർഹനായിട്ടുള്ള പ്രിയപ്പെട്ട mammookka. പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു bramayugam എന്ന സിനിമയിൽ mammookka നമുക്ക് മുമ്പിൽ പകർന്നാടിയത്. അവാർഡ് ലഭിച്ചിട്ടുള്ള എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ സത്യസന്ധമായി നീതിയുക്തമായി അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ജൂറി അംഗത്തിനും ഹൃദയം നിറഞ്ഞ ഇനി 2025-ലും മത്സര രംഗത്തുണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ടുള്ള കളങ്കാവൽ എന്ന സിനിമയിലും mammookka എത്തുന്നത് നെഗറ്റീവ് ഷെയ്ഡിലാണ്. എന്ന് mammookka നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ സമയത്തെല്ലാം യുവ നടന്മാർക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഒരു അഭിനയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഇന്ത്യൻ സിനിമയുടെ തന്നെ ഇതിഹാസമാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. ദേശീയ പുരസ്കാരങ്ങളടക്കം ഒട്ടനവധി അവാർഡുകൾ ആ അത്ഭുത നടനെ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ വ്യത്യസ്തമായിട്ടുള്ള അഭിനയ രീതിയിലൂടെ എന്നും ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നോട്ട് പോകുന്ന mammookka ഏതാണ്ട് 50 വർഷത്തോളം ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നമുക്ക് തന്നിട്ടുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ മങ്ങാതെ മായാതെ നിൽക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണോ അതിലപ്പുറം തരുന്ന ഒരു നടനായി ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട mammookka നമുക്ക് മുന്നിൽ സജീവമായിട്ട് സിനിമാ രംഗത്ത് നിൽപ്പുണ്ട്. അതേ 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രിയപ്പെട്ട mammookka നമ്മുടെ മുന്നിൽ എത്തുമ്പോൾ ഇരട്ടി മധുരം പോലെയാണ് ഈ ഒരു അവാർഡിനെ ഞാൻ നോക്കിക്കാണുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ സന്തോഷം കമന്റ് രൂപത്തിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.